ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഡൈനിങ് ടേബിളിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. എഴുപത്തയ്യായിരം ആളുകൾക്ക് മേലെ കണ്ട ഒരു വ്യൂവേഴ്സ് ഉണ്ടായ വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് ഓസ്തി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി നമുക്കൊരു ഓർഡർ തന്നിരുന്നു. ആ സാധനം നമ്മൾ ഓട്ടോമാറ്റിക് ടേബിൾ അതിൻ്റെ ചെയറും കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കാൻ പോവാണ്. ആ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ കാണാം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം. ഇന്ന് ഞങ്ങൾ നേരിട്ട് കാണാനായിട്ട് പോവാണ്. അവരുടെ അഭിപ്രായം എന്താണ് ഓർഡർ ചെയ്യാനുണ്ടായതെന്ന് നമുക്കറിയാം. അപ്പം നേരെ നമ്മൾ ദോസ്തിന്, നമ്മുടെ വിജയേട്ടൻ്റെ ദോസ്താണ്, വിജയേട്ടൻ്റെ വണ്ടിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ സാധനമൊക്കെ കയറ്റി നമ്മൾ നേരെ പോകുന്നത് അങ്കമാലി കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ലോഡ് ഇറക്കാൻ പോവാണ്, ടേബിൾ ഇറക്കാൻ പോവാണ്. വീടും കാര്യങ്ങളും കൊണ്ടിരിക്കുകയാണ്. അത് തുടയ്ക്കാണ്, തുടയ്ക്കാണ്, സെറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ലെങ്ത് കൂടി തന്നെ പത്താളുടെ വ്യൂവിലാണ് സെറ്റാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊന്ന് ചെറുതാക്കി വേണമെങ്കിൽ ഇടാവുന്ന രീതിയിലാണ്. ചെയർ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ഇതിൻ്റെ പുറത്ത് ബാക്കിലുണ്ട്. ഇതിന് രണ്ട് ചെയർ കൂടി ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോസ് ചേച്ചിയുടെ ഒരു ഓർഡർ ആയിരുന്നു ഇത്. പുറത്തുനിന്ന് വന്നൊരു ഓർഡറാണ്. ഇതാ ഇതാണ് നമ്മുടെ റോസ് ചേച്ചി. ചേട്ടായിണ്ട്, ടോമി ചേട്ടൻ വന്നിട്ടില്ല.
ടോമിച്ചേട്ടൻ വന്നിട്ടില്ല, ടോമിച്ചേട്ടൻ കടയിലാണ്.
അതെ, ഇവർ രണ്ടാളും വിദേശത്താണ്. പ്രൈസായിട്ട് ചെയ്തിട്ട് ടേബിളാണ്. അപ്പോൾ ഇത് നമുക്ക് പത്താക്കി ഇരിക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആറാൾ മുതൽ എട്ടാൾ പത്താൾ വരെ ഇരിക്കാവുന്ന സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ചെയർ കൂടി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടും. ഇനിയിപ്പോൾ ഇത് റോസ് ചേച്ചി ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ്, നമുക്ക് ചെറുതാക്കി ഇടല്ലേ?
ആ
ഏഹ് ഇതൊന്ന് ഇപ്പോൾ ഇതാക്കാൻ ചെറുതാക്കിയിട്ട് ഒന്ന് വലുതാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്ന് ചെറുതാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ചെയർ മാത്രം ഒന്ന് വലിക്കുക. ഈ സൈഡ് ചെയർ ഒന്ന് പതുക്കെ ബാക്കിലോട്ട് വലിക്കുകയാണ്. നമ്മൾ ഇത് വലിച്ചതിന് ശേഷം ഇതിന്റെ സ്ലൈഡർ പതുക്കെ ഒന്ന് ബാക്കിലേക്ക് ആക്കുന്നത്. സ്ലൈഡർ പതുക്കെ അകത്തുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അകന്ന് വരും. ഇത് ഇത് നമ്മൾ ഇത് നമ്മൾ പതുക്കെ മടക്കണം. അതൊന്ന് ഇതിന് ചെയർ ബാക്കോട്ട് നമ്മളിത് ഉന്തി വന്നു. ഓക്കെ, ഇത് അവിടെ വെച്ചോ, ആ സൈഡിൽ വെച്ചു. അവിടെ വെച്ചോ, വെച്ചോ. ഇപ്പോ ഉള്ളിലേക്ക് പോയി. ഇപ്പൊ നമ്മൾ പത്താക്കണ എന്നുള്ളത് നമ്മൾ ആറാളുടെ എട്ടാളുടെ സെറ്റപ്പിലേക്ക് കൊണ്ടുപോവാണ്.
ഇത് നമ്മൾ ചെറുതാക്കി ഒതുക്കിയിട്ടു. ഇപ്പൊ നമുക്ക് ആവശ്യങ്ങൾ വരുന്ന മാത്രം ആ സൈഡിൽ തട്ടി ഓക്കെ ജോയിൻ ആയി. ഓക്കെ, അപ്പൊ ഇത് ചെറുതായി നമുക്കത് ചെറിയ രീതിയിൽ യൂസ് ചെയ്യാനുള്ള ആവശ്യങ്ങളായി. ഇപ്പൊ മൂന്നാള്, ആറാള്, എട്ടാക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവന്നു. ഇത് പത്താക്കിയിരിക്കാവുന്ന ഒരു സെറ്റപ്പിൽ നമുക്ക് ആക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ എഴുപത്തി ആറായിരം ആൾക്കാർ കണ്ട വ്യൂവേഴ്സ് കണ്ട ടേബിളിന്റെ ഇത് ഓർഡർ കിട്ടിയതാണ്. അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. ഇതിപ്പോ ചെയ്തിരിക്കുന്നത് അങ്കമാലി അത്താണി ആ ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒതുക്കി കിടന്നു. ഇനിയിപ്പോ നമുക്ക് വലിപ്പം കൂട്ടി വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് വലിപ്പം കൂട്ടിയിട്ടേക്കാം അല്ലേ? അങ്ങനല്ലേ? അപ്പൊ ജെയിംസ് ചേട്ടൻ പറയുന്നത് നമ്മളിത് വലിപ്പം കൂട്ടിയിട്ടേക്കാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും
അല്ലേ? നമുക്ക് എല്ലാവർക്കും കൂടി വരുന്നുണ്ട്.
ഓക്കെ അല്ലേ? ഇവരുടെ സ്ഥലത്തിന് കുറച്ച് പരിമിതി ഉണ്ട് നമുക്ക്. കാരണം ഇവരുടെ സ്ഥലം കുറച്ച് പരിമിതി കുറവുണ്ട്. അതുകൊണ്ടാണ് ഒരു രണ്ടടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സൂപ്പർ ആയിരുന്നു. ആഗ്രഹത്തിനനുസരിച്ച് പണിതു. ഇപ്പൊ ഒരു മോഡലായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഒരു സ്റ്റാൻഡേർഡായി യൂസിങ് വരുന്നതായിട്ടാണ്. സ്ഥലപരിമിതി പ്രശ്നമല്ല, അതിനെ കുറച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ ചെയ്തിരിക്കുന്നത് ആറടി നീളവും അതുപോലെ തന്നെ നൂറ് സെന്റിമീറ്റർ വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇത് കൂട്ടി വരുമ്പോൾ എട്ടടി നീളവും നൂറ് സെന്റിമീറ്റർ വീതിയിൽ തന്നെ നിൽക്കും. അങ്ങനെ സൗകര്യമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതേമാതിരി തന്നെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ടിൽ എത്തിച്ചു തരും. ഡിസൈനുള്ള തേക്കിന്റെ ഫുൾ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് വെയിറ്റ് ഇല്ലേ?
ആവശ്യം വെയിറ്റ്.
ഏഹ് അതായത് ചെയർ എടുത്ത് പൊക്കുമ്പോ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ടേബിൾ ഇറങ്ങിയപ്പോ നല്ല വെയിറ്റ് ഇല്ലേ? ഉണ്ട്. അപ്പൊ വുഡ് ഉപയോഗിക്കുന്നതിൽ നമുക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റിയായ വുഡ് ഉപയോഗിക്കുക, അങ്ങനെ ഒരു രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ചെയർ എടുത്ത് പൊക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതിന്റെ വെയിറ്റ് എന്താണെന്നുള്ളത്. ഇതിന്റെ പകുതിക്ക് അഞ്ചിലാണ് നമുക്ക് പണിത് കൊടുക്കാം. പക്ഷെ അങ്ങനെയല്ല, കസ്റ്റമർ സാറ്റിസ്ഫൈഡും അതുപോലെ നമുക്ക് ലോങ് ലൈഫിൽ നിൽക്കണം, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, ചെയ്യുന്നത് വൃത്തിയായിരിക്കണം. ഇതാണ്. എന്താണ് വർക്ക് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
നല്ല വർക്കായിരുന്നു.
ഏഹ് അതെ, അല്ല അഭിപ്രായം പറഞ്ഞോളൂ, അത്രേ ഉള്ളൂ. അവിടെ പറഞ്ഞോ, ഇത് ചെയ്യാനാണ് അതാണ്.
നന്നായി നന്നായി നല്ല വർക്കാണ്.
റോസജിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ് ഇല്ല, ഇല്ല, നല്ലതാണ്.
അല്ല അങ്ങനെയല്ല, ഇത് ഞങ്ങള് ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാല് ഞങ്ങള് നേരിട്ട് കാണാതെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് റോസേച്ചി വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചതാണ്. അപ്പൊ റോസേച്ചി എന്നെ നമ്മൾ കണ്ടിട്ട് പോലില്ല, ഇന്നാണ് കാണുന്നല്ലേ.
ഇല്ല, ഇല്ല, ഇല്ല.
നമ്മള് വിശ്വാസത്തിന് പുറത്ത് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു.
അതന്നെ അതന്നെ.
ഞാനത് കൊണ്ട് തന്നിട്ടുണ്ട്. ഇനി നന്നായി ഇല്ല എന്നുള്ളത് അവരാണ് പറയുന്നത്. റോസേച്ചി എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്?
ഇപ്പൊ കണ്ടിട്ടൊക്കെ നല്ലതാണ്.
ആ
ഞങ്ങൾക്ക് ഇത്തിരി സ്ഥലം സൗകര്യം കുറവുണ്ട്. അല്ലാണ്ടൊക്കെ വിചാരിച്ച മാതിരി തന്നെയൊക്കെ വന്നിട്ടുണ്ട്.
അതെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്നപ്പോ എന്നോട് റോസേച്ചി ചോദിച്ചത് വെയിറ്റ് ഉണ്ടോന്നാണ്. പക്ഷെ അത് എടുത്തു നോക്കിയപ്പോഴാണ് മനസ്സിലായത് വെയിറ്റ് ഉണ്ടെന്നുള്ള കാര്യം.
നല്ല വെയിറ്റൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ഓർഡർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. കാരണം കാണാതെ തന്നൊരു കസ്റ്റമർ, ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ നിന്ന് കാണാതെ നമുക്ക് കസ്റ്റമറായ ഒരു കസ്റ്റമറാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിശ്വസിച്ച് ഏൽപ്പിച്ചാലും ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ പണി നിർവഹിക്കും. ആവശ്യം നേരത്തെ വിളിച്ചില്ലേ? ഏഹ് ഓക്കെ. അപ്പൊ അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതുമാതിരി ഓർഡർ കിട്ടിയെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മൾ പറഞ്ഞു പത്ത് ചെയർ സെറ്റാക്കി. പക്ഷെ രണ്ട് ചെയർ ഇരിക്കുന്നത് ഈ മൂലയ്ക്കാണ്. അത് നമ്മൾ ഇവിടെ വെച്ചിരിക്കുകയാണ്. ആവശ്യം വരുന്ന സമയത്ത് മാത്രം എടുത്തിട്ടാൽ മതി. അതിനാണ് ആ മൂലയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.